Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മുസ്ലിം ലീഗ് N D എയുടെ ഭാഗമാകണമെന്ന് ഡോക്ടർ എം അബ്ദുൽ സലാം. എങ്കിലേ Malappuram ത്ത് വികസനം വരുമെന്നും Malappuram ത്തെ ജനങ്ങൾക്ക് ഇത് ഗുണം ചെയ്യുമെന്നും അബ്ദുൽ സലാം. Malappuram ത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Malappuram ത്തിന്റെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് ബി ജെ പി ഇത്രയും കൂടുതൽ വോട്ട് പിടിക്കുന്നത്. എൺപത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷനേക്കാളും ഏതാണ്ട് പതിനാറായിരത്തി അഞ്ഞൂറോളം വോട്ട് കൂടുതൽ പിടിച്ചു. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വോട്ടിൻ്റെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഞാൻ ഉപദേശിക്കുകയൊന്നുമല്ല, ഒരു സ്നേഹത്തോടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. ഞാൻ ആദ്യത്തെ പ്രസ് മീറ്റിൽ തന്നെ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യാണ്. അന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, ഒക്കെ ഉണ്ട്. ആ ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ അവരോട് ഓർമ്മപ്പെടുത്തുന്നു, ഇനി നിങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യണം possibilities of power sharing with the available power group at Delhi. അത് ഇന്ത്യ സഖ്യത്തിലുള്ളതാണ്. ഇന്ത്യയുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കുക. എനിക്ക് തോന്നുന്നത്, ഞാൻ ബി ജെ പി കാരനായതുകൊണ്ടല്ല ഇപ്പം സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്നത് Malappuram ത്തൊരു കോമൺ മാന് മുന്നേ മനസ്സിൽ കണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് Malappuram ത്ത് കോമൺ മാന് നീതി കൊടുക്കാൻ വേണ്ടി ഒരു പൊളിറ്റിക്കൽ പവർ ഷെയറിങ്ങിന് ഉള്ള ഓപ്ഷൻ എന്താണെന്ന് അവരോട് പറയേണ്ട, അവർക്കറിയാം. അതിനുവേണ്ടി ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യേണ്ട റൈറ്റ് ടൈമാണ്.
മുസ്ലിം ലീഗ് എൻ ഡി എയുടെ ഭാഗമാകണം, എങ്കിലേ Malappuram ത്ത് വികസനം വരൂ എന്ന് ഡോക്ടർ അബ്ദുസലാം പറഞ്ഞു. ബി ജെ പി മുസ്ലിങ്ങളെ ശത്രുക്കളായി ട്രീറ്റ് ചെയ്തിട്ടില്ല. മുസ്ലിം ലീഗിനെ എൻ ഡി എയിൽ കൊണ്ടുവരണമെന്ന ആവശ്യം പാർട്ടിയിൽ ഉന്നയിക്കും. ഇതോടെ ലീഗിന് ഒരു മന്ത്രിസ്ഥാനവും കിട്ടും. ഇത് Malappuram ത്തെ ജനങ്ങൾക്ക് ഗുണം ചെയ്യും. ലീഗിന് പെട്ടെന്ന് വരാൻ പറ്റില്ലായിരിക്കും, പക്ഷേ അവർ വരുന്നത് ഗുണം ചെയ്യും. മുസ്ലിം വിഭാഗത്തെ എൻ ഡി എയിലേക്ക് അടുപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടക്കുന്നുണ്ട്. Kerala സ്റ്റോറി വിവാദവും സുൽത്താൻ ബത്തേരി പേരുമാറ്റം പോലുള്ള വിഷയങ്ങളും മാറ്റി നിർത്തി വികസനം മാത്രമാണ് ചിന്തിച്ചത്. അതിന്റെ ഇടയിലാണ് ഇത്തരം വിഷങ്ങൾ കൊണ്ടിട്ട് വളരുന്ന ചെടിയിൽ ഉപ്പിടുന്ന പോലെയുള്ള പ്രവൃത്തികൾ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ Malappuram ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ Keralam ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ ഇന്ത്യ ഡെവലപ്പ് ചെയ്യാം. നമ്മുടെ ടോട്ടൽ ഡെവലപ്മെൻറ്റ് ഒരു വിഭാഗത്തിൻ്റെ ഡെവലപ്മെൻ്റ് അല്ല, നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുടെ ഡെവലപ്മെൻറ്റ്. അങ്ങനെ കാസ്റ്റ്, ക്രീഡ്, സെക്സ് ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവരെയും കൂടെ ഒന്നിച്ചുള്ള ഡെവലപ്മെൻറ്റ് മാത്രമാണ് ഞാൻ ചിന്തിച്ചതും. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള പല വിഷങ്ങൾ കൊണ്ടിട്ട് ഈ ഗ്രോ ചെയ്യുന്ന ചെടിയുടെ ഇടയിൽ ഉപ്പ് വാരി ഇടുന്നതൊക്കെ ചിലതൊക്കെ സംഭവിക്കുന്നുണ്ട്, സംഭവിച്ചിട്ടുമുണ്ട്. അതിനെ ഞാൻ വലുതായിട്ടൊന്നും കാണുന്നില്ല. പക്ഷെ പലതും ഇപ്പം മോഡിജി കാൻഡിഡേറ്റിനെ വെളിയിലാക്കി, അതൊക്കെ കള്ളവിവാദമായിരുന്നില്ലേ? Kerala സ്റ്റോറി ഒരു സ്റ്റോറി ഉണ്ടാക്കി, അതിന് ശരിയും തെറ്റും പറഞ്ഞ് നമ്മൾ അടിക്കണം. അതിനപ്പുറം Kerala ത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റോറിയിലേക്ക് പോകുന്നതാണോ നല്ലത്. എനിക്കങ്ങനെ ചിന്തിക്കാനാണ് ഇഷ്ടം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.